ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ റോസ് പൂവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ നമ്മൾ റോസ് കമ്പ് വെട്ടി കൊടുക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും നമ്മൾ റോസ് കമ്പ് ഇതാ വിരിഞ്ഞിട്ട് വീണ്ടും അത് വാടിക്ക് ശേഷം നമുക്കിത് വെട്ടിക്കൊടുക്കാറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അത് ഒന്ന് നിങ്ങളെയും കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ച് വെട്ടണത്. അപ്പോൾ അതാ ഇതിലൊക്കെ പൂവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കമ്പ് വെട്ടിക്കൊടുക്കാറായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടിക്കൊടുക്കാം. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ട് കേട്ടോ വെട്ടാൻ. അപ്പോൾ ഞാനത് മറ്റതൊക്കെ നിറയെ വെട്ടാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നിച്ചിട്ട് വെട്ടുന്നത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ആവുമല്ലോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതൊരു ഊട്ടി റോസാണ് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ ഞാൻ വെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തുക ചെയ്യാറ്. ഇതൊക്കെ അങ്ങനെ വിരിഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ഒരു നല്ല വെയിലാണ് കേട്ടോ. ഇപ്പം ഞാൻ എന്താ ഒരു 12 മണിയാ സമയം, ആ സമയത്ത് എടുക്കണ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ വെയിലത്ത് വാടി നിൽക്കണ പൂവാണ് കേട്ടോ. അത് നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കണമുണ്ട്. ഇതിന് നന്നായിട്ട് വളമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും വെയിൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടൊരു വാടി നിൽക്കണ ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ വെട്ടി കൊടുക്കാൻ പറ്റുന്നതൊക്കെ വെട്ടി കൊടുക്കാം കേട്ടോ. എത്രയും നീളത്തിലായിട്ട് കമ്പ് കൂട്ടുന്നത്. ഇനി നമുക്ക് ബാക്കി പൂവൊക്കെ വാടിയ ശേഷം വെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറെ റോസ് കൊമ്പ്, ഊട്ടി റോസ് അല്ലാത്ത വേറെ റോസ് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തന്നെയാണ്, പക്ഷെ എന്നാലും ഒന്നുകൂടി അത് വെട്ടണമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിലേതാ നിറയെ വെട്ടാൻ കൊടുക്കാണ്ട് കേട്ടോ. ഞാനതൊന്ന് വെട്ടിയിട്ടില്ല. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് എല്ലാ പൂവൊന്ന് വാടിയ ശേഷം വെട്ടുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാച്ചിട്ടാട്ടോ അത് വെട്ടാത്തത്. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി കൊടുക്കാം. ഉണ്ട് ഇവിടുന്ന് ഈ ഒരു കമ്പ് ഇതായി ഇവിടുന്ന് മുതൽ ഇത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അത്രയും വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇത്രയും വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ചോട്ടിലേക്ക് തന്നെ ഇടാം കേട്ടോ. വള അതിനൊരു വളമാവുകയും ചെയ്യും. അത് അളിഞ്ഞ് കഴിഞ്ഞാൽ വളം പിന്നെ പുറമേക്ക് ഇട്ട് കഴിഞ്ഞാൽ മുള്ള് കുത്തുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വെട്ടി കൊടുക്കാം. മൊത്തം നമ്മൾ എത്രത്തോളം കുറ്റിയാക്കി നിർത്താൻ പറ്റുന്നോ അത്രയും നമ്മൾ ചെറുതാക്കിയിട്ടായിട്ട് വെട്ടിയെടുക്കണത്. നമ്മൾ കത്രിക മൂർച്ചയില്ല. ഇത് പൂവുണ്ട് കേട്ടോ, എന്നാലും കുറച്ച് വാടി നിൽക്കുന്നതാണ്. നമുക്കിത് അത്രയും വെട്ടിക്കൊടുക്കാം കേട്ടോ.
നമ്മൾ നല്ല കുറ്റിയാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെട്ടി കൊടുക്കുന്നത്. അപ്പോൾ കുറ്റിയായി നിന്നിട്ട് ആക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഒരേപോലെ പൂവ് വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പം നമ്മൾ കുറച്ചൊക്കെ പിന്നെ കുറേയൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതത്തെയും വെട്ടി കൊടുക്കാൻ കേട്ടോ. ഇതിലും ഇതേപോലെ ഇതാ വാടിക്കാണ്ടില്ലേ. അപ്പോൾ അതും കൂടി ഒന്ന് മുഴുവനായിട്ട് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വെട്ടി കൊടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ മുഴുവനായിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ വെട്ടിക്കൊടുത്ത ഭാഗങ്ങൾ കുറേയൊക്കെ പൂവുണ്ട്. പൂ വാടിയതാണ് കേട്ടോ. അധികം വെയിൽ, ഈ ഇപ്പുറത്തെ വെയിൽ കാരണം നന്നായിട്ട് വാടി നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒന്നാമത് ഒന്നിച്ച് വെട്ടിക്കഴിഞ്ഞാൽ ഒരേപോലെ ഇങ്ങനെ മൊട്ടിടുമ്പോൾ തന്നെ ഒരേപോലെ മൊട്ടിടുമ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ പൂവുണ്ടാകുമ്പോൾ അത് ഒരേപോലെ പൂവ് വിരിഞ്ഞ് നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണല്ലേ കാണാൻ. പിന്നെ നമുക്കത് വാടിക്കഴിയുമ്പോൾ ഒന്നിച്ചിട്ട് വെട്ടിക്കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കുറേയൊക്കെ എല്ലാം വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.